നമസ്കാരം. ആദ്യം ഒരു ചെറിയ കഥ പറയാം. 1987-ൽ ലോക ജൂനിയർ chess കിരീടം നേടിയതിന് ശേഷം ഒരു സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് viswanandhan anandh വരികയാണ്. തീവണ്ടിയിലാണ് വരവ്. അപ്പോൾ യാത്രക്കിടയിൽ ഒരാൾ, അന്ന് ഇങ്ങനെ വാട്സപ്പും മൊബൈലൊന്നുമില്ല, പത്രങ്ങളിൽ വരുന്ന ഫോട്ടോ ഒക്കെ ഉള്ളൂ. വിശ്വനാഥൻ ആനന്ദിനെ എല്ലാവരും അങ്ങനെ തിരിച്ചറിയണം എന്നില്ല. എന്നാൽ യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ച് ഒരാൾ ആനന്ദിനെ പരിചയപ്പെട്ടു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഞാനിങ്ങനെ ചെസ്സൊക്കെ കളിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് അയാളുടെ മുഖത്ത് അത്രയൊക്കെ അങ്ങ് സംതൃപ്തി ഉണ്ടായില്ല. അപ്പോൾ മൂപ്പര് ആനന്ദിനോട് പറഞ്ഞു, അതൊരു സുരക്ഷിതമായ ഉപജീവന മാർഗമല്ല, വേറെ ജോലിയൊക്കെ നോക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദ് ഇങ്ങനെ പുഞ്ചിരിച്ചു, ഇയാളെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു. എന്നിട്ട് അയാൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെ ആയപ്പം ഈ യാത്രക്കാരൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു വിശ്വനാഥൻ ആനന്ദാകണം, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ ലോകം കീഴടക്കാൻ പറ്റും, നിങ്ങൾക്ക് ജോലിയൊന്നും പ്രത്യേകിച്ച് വേണ്ട, നിങ്ങളൊരു വിശ്വനാഥൻ ആനന്ദാകണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയുന്നത് സാക്ഷാൽ വിശ്വനാഥൻ ആനന്ദിനോടാണ്. പക്ഷേ ആനന്ദ് അദ്ദേഹത്തോട് അന്നേരം അത് വിശദീകരിക്കാനൊന്നും പോയില്ല. ഞാനാണ് നിങ്ങൾ പറയുന്നത് വിശ്വനാഥൻ ആനന്ദ് എന്നൊന്നും പറയാൻ പോയില്ല. എന്തായാലും അപ്പോൾ അദ്ദേഹത്തിനൊരു അഭിമാനമൊക്കെ തോന്നി. അത് ആ സമയത്ത് വിശദീകരിച്ചില്ലെങ്കിലും പിന്നീട് വിശ്വനാഥൻ ആനന്ദ് അത് മറ്റു പലരോടും പറയുകയും അദ്ദേഹത്തിൻ്റെ പല പരിപാടികളിലും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം കോഴിക്കോട്ടെത്തി സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഈ കാര്യം വിശദീകരിച്ചു. അത് പിന്നെ വാർത്തയൊക്കെയായി. ഈ സമയത്ത് ഇത് ആലോചിക്കാൻ കാരണം, നമ്മുടെ മുമ്പിലേക്ക് വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുമായി ആളുകൾ വരുമ്പോൾ പ്രചോദനാത്മകമായ ചില നിമിഷങ്ങൾ ബാക്കി വെക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു നിമിഷമാണിത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. mind master എന്നാണ് വിശ്വനാഥൻ ആനന്ദിൻ്റെ ആത്മകഥയുടെ പേര്. ആ ആത്മകഥയിലെ ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ ആത്മകഥയോടൊപ്പം അവതരിപ്പിക്കുന്നത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. mind master എന്ന പേരിൽ ലോക chess ചാമ്പ്യൻ്റെ വിജയ പാഠങ്ങളും അനുഭവങ്ങളും എന്ന പേരിലുള്ള വിശ്വനാഥൻ ആനന്ദിൻ്റെ പുസ്തകമാണ് ഇത്. മലയാളത്തിൽ DC books വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറച്ചു കാലമായിട്ട് മാർക്കറ്റിലുള്ള പുസ്തകമാണ്. ഈ പുസ്തകം അവതരിപ്പിക്കുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്ക് മുന്നിൽ വലിയ തിരിച്ചടികളും പ്രതിബന്ധങ്ങളും ഒക്കെ വരുമ്പോൾ തളർന്നു പോകാതെ എങ്ങനെ അതിജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രചോദനമാകുന്ന ഒരു ഗംഭീര ജീവിതാനുഭവങ്ങളുടെ സമാഹാരമാണിത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു അതിജീവനത്തിൻ്റെ, പ്രതിബന്ധങ്ങളെ തകർത്ത് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വത്തിൻ്റെ കഥയായി മാറുകയാണ്. ലോക ചാമ്പ്യനായിട്ട് കൂടി ലോക chess ഒരു കൂട്ടരുടെ അവിതർക്കിത സാമ്രാജ്യമായി തുടരുന്ന ഒരു കാലമാണ് അത്. അതിൻ്റെ മതിലുകൾ തകർത്ത് ആ ലോകത്തേക്ക് കടന്നു ചെല്ലുക എന്നത് ഒരു മൂന്നാം ലോക രാജ്യക്കാരന്, വിശ്വനാഥൻ ആനന്ദിന് അത്ര എളുപ്പമുള്ള അല്ലെങ്കിൽ ആലോചിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. ചെറുപ്പത്തിലെ ചെസ്സിൽ പ്രതിഭ തെളിയിച്ച് മുന്നേറിയ വിശ്വനാഥൻ ആനന്ദിൻ്റെ മുന്നേറ്റം തടയാൻ പക്ഷേ ആ കാലത്ത് ഒരു USSR-നും കഴിഞ്ഞുമില്ല. നിരന്തര പരിശ്രമങ്ങളുടെയും വിജയങ്ങളുടെയും അവസാനം 2000-ൽ ലോക കിരീടം നേടി വിശ്വനാഥൻ ആനന്ദ്. പക്ഷേ എന്താ കാര്യം, ലോക കിരീടം നേടിയിട്ടും chess ലോകം ആനന്ദിൻ്റെ വിജയം അംഗീകരിക്കാൻ തയ്യാറായില്ല.
ഈ പ്രതിസന്ധിയെ മറികടന്ന കഥയുമാണ് ആനന്ദിന്റെ ആത്മകഥയിലൂടെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ലോക chess കിരീടം എന്ന് പറയുന്നതിന് സമാനമായ കിരീടം നേടിയിട്ടും അദ്ദേഹത്തെ ലോക ചാമ്പ്യനായി അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിന് ചില സാങ്കേതികത്വമൊക്കെ പറഞ്ഞിട്ടാണ് അവർ മുന്നോട്ട് വന്നത്, ലോക chess കിരീട സംഘാടകർ മുന്നോട്ട് വന്നത്. ടെഹ്റാനിലെ ആ വിജയത്തെ പൊതുവെ chess ലോകം നിരാകരിച്ചു. ആനന്ദ് പറയുന്ന ഒരു ഭാഗമുണ്ട് ആത്മകഥയിൽ. അതെ, നിങ്ങൾ ലോക ചാമ്പ്യൻ തന്നെ, പക്ഷേ എന്നാണ് ലോകം മുഴുവൻ അദ്ദേഹത്തോട് പറഞ്ഞത്. നിങ്ങൾ ലോക ചാമ്പ്യൻ തന്നെ, പക്ഷേ അത് അംഗീകരിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ടെഹ്റാൻ ലോക ചാമ്പ്യൻഷിപ്പ് വിചിത്രമായ രീതിയിൽ അളക്കപ്പെട്ടു. അങ്ങനെ അത് അടയാളപ്പെടുത്തുകയും ചെയ്തു. chess ലോകത്ത് അക്കാലത്തുണ്ടായ ചേരിതിരിവിന്റെ ഒരു ദുരന്തമായിരുന്നു അത്. ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന chess ലോകം രണ്ടായി തിരിഞ്ഞ ആ ദുരന്ത കഥ അതിന്റെ പിന്നിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് അദ്ദേഹം ഈ ആത്മകഥയിലും പറയുന്നുണ്ട്. മുൻ ലോക ചാമ്പ്യൻ ഗാരി കാസ്പറോവും അദ്ദേഹത്തിന്റെ കിരീടത്തിന് വെല്ലുവിളി ഉയർത്തിയ നൈജൽ ഷർട്ടും കലഹിച്ച് അകന്ന ശേഷമാണ് chess ലോകത്തിന്റെ പിളർപ്പ് ഉണ്ടായത്. പിന്നീട് ഒരിക്കലും പഴയ നിലയിലേക്ക് chess ലോകം തിരിച്ചുപോയില്ല. വിശ്വനാഥൻ ആനന്ദിന്റെ ലോക കിരീടത്തിന് വെല്ലുവിളിയായതും ഈ സാഹചര്യമാണ്. ഓട്ട മത്സരത്തിൽ ഒന്നാമതെത്തിയിട്ടും ഇനിയും ഓടണം എന്ന് പറയുന്നത് പോലെയായിരുന്നു ടെഹ്റാൻ വിജയത്തിന്റെ ഗതി, വിശ്വനാഥൻ ആനന്ദിന്റെ ഗതി. ഒടുവിൽ 2007 സെപ്റ്റംബർ 30-ന് ലോക കിരീടത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് വിശ്വനാഥൻ ആനന്ദ് ലോക ചെസ്സിലെ അവിതർക്കിത ചാമ്പ്യനായി മാറിയത്, അംഗീകരിക്കപ്പെട്ടത്. അപ്പോഴും chess ലോകത്തെ ചേരിതിരിവുകളിൽ കക്ഷി ചേരാൻ കൂട്ടാക്കാത്ത ആനന്ദിന്റെ നിശ്ചയദാർഢ്യം ഈ പുസ്തകത്തിൽ ഓരോ അനുഭവത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. അങ്ങനെ പോരടിച്ച് നിൽക്കാൻ ചെറിയ ത്രാണിയൊന്നും പോരാ. ആനന്ദ് ചെസ്സിൽ ആമഗ്നമായി ജീവിച്ചയാളാണ്. അയാളുടെ തോൽവിയും വിജയവും ചലനവും നിശ്ചലതയുമെല്ലാം ചെസ്സിലെ കളങ്ങളാണ്. അതേസമയം ആ കളങ്ങളിൽ ജീവിതത്തിലെ സകല വികാരങ്ങളുടെയും വേലിയേറ്റങ്ങളുണ്ട്. ഇൻ്റർനെറ്റിന് മുമ്പുള്ള കാലത്താണ് ആനന്ദ് കളി തുടങ്ങുന്നതും പേരെടുക്കുന്നതും. പുസ്തകങ്ങൾ മാത്രമായിരുന്നു അറിവിന്റെ ലോകത്തേക്കുള്ള പ്രവേശന കവാടങ്ങൾ. ഇന്നത്തെ പോലെ ലോകത്തെങ്ങുമുള്ള ചെസ്സിലെ ഓരോ മൂവ്മെൻറ്റും ഓരോ നീക്കവും പുതിയ നീക്കങ്ങളുടെ സാങ്കേതികത്വവും ഒന്നും പഠിക്കാൻ ഒരു മാർഗവുമില്ല. അതിന് പുസ്തകങ്ങൾ മാത്രമാണ്. ആ പുസ്തകവും ഉടനെ പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് നമ്മൾ അറിഞ്ഞ് ആർജിച്ച് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുറത്തെവിടെയെങ്കിലും ആയിരിക്കും പുസ്തകങ്ങൾ, അത് വരുത്തി വേണം നമുക്ക് പഠിക്കാൻ. സഹോദരി വാങ്ങി നൽകിയ പുസ്തകങ്ങളുടെ പേരുകൾ ആനന്ദ് ആവേശത്തോടെ ഓർക്കാറുണ്ട്. പല പ്രസംഗങ്ങളിലും ഈ ആത്മകഥയിലും പറയുന്നുണ്ട്. ഇസ്രായേൽ ആൽബർട്ട് ഹെറോവിറ്റ്സ് രചിച്ച chess opening theory and practice ഒരു മതവിശ്വാസി മതഗ്രന്ഥം വായിക്കുന്നത് പോലെ പഠിച്ച് ഉള്ളിലേക്ക് ആവാഹിച്ച കാലത്തെക്കുറിച്ച് ആനന്ദ് പറയുന്നുണ്ട്. chess ആരംഭകാലത്തെ ചതിക്കുഴികൾ അറിയാൻ സഹായിക്കുന്ന ഹോസെ റൗൾ കാപ്പബ്ലാങ്കയുടെ chess ഫണ്ടമെന്റൽസ് 8 വയസ്സുള്ളപ്പോൾ റെയിൽവേയിലായിരുന്ന അച്ഛന്റെ ജോലി ആവശ്യത്തിന് ഫിലിപ്പൈൻസിലെ മനിലയിലേക്ക് താമസം മാറി. 1.5 വർഷത്തെ ആ കാലം ആനന്ദിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അനത്തോളി കാർപ്പോവും വിക്ടർ കൊർച്ചനേയും തമ്മിൽ നടന്ന ഒരു കൈപ്പേറിയ ലോക ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് പിന്നാലെയാണ് ആനന്ദ് അവിടെ ചെന്നിറങ്ങിയത്.
chess വിസ്ഫോടനം സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു നാട്. അവിടെ ചെന്നിറങ്ങിയതിൻ്റെ ആവേശത്തിലായിരുന്നു ആനന്ദ്. അങ്ങനെ മനിലയിൽ എത്തിയ ഉടനെ chess പരിശീലനത്തിനുള്ള ഏർപ്പാടുകളും വീട്ടുകാർ ചെയ്തു. വീട്ടിനുള്ളിലിരുന്നു കൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്യാം എന്നതായിരുന്നു ആദ്യം ആലോചിച്ചത്. സ്കൂൾ വിട്ടുള്ള ഉച്ച കഴിഞ്ഞ സമയത്ത് chess ടുഡേ എന്ന ടെലിവിഷൻ ഷോയായിരുന്നു മുഖ്യ വിനോദം. ആ ടെലിവിഷൻ ഷോയുടെ എപ്പിസോഡുകളുടെ അവസാനം ഒരു chess പസിൽ മത്സരമുണ്ടായിരുന്നു. എല്ലാ എപ്പിസോഡിനും ആനന്ദ് ഉത്തരങ്ങൾ അയച്ചു തുടങ്ങി. എല്ലാ തവണയും സമ്മാനവും ലഭിച്ചു. ഒടുവിൽ ബുദ്ധിമുട്ടിലായ ടെലിവിഷൻ പരിപാടിക്കാർ അവരുടെ ലൈബ്രറി സന്ദർശിക്കാനും ആവശ്യമായ പുസ്തകങ്ങൾ എടുക്കാനും ക്ഷണിച്ചു. പക്ഷേ ഒരു നിബന്ധന മാത്രം വെച്ചു, ഇനി പരിപാടിയിലേക്ക് ദയവായി കത്തയക്കരുത്. 1980-ൽ 11-ാമത്തെ വയസ്സിൽ മദിരാശിയിലേക്ക് അവർ മടങ്ങിയെത്തി. chess പരിശീലനത്തിൻ്റെ അടുത്ത ഘട്ടം. ആ വർഷം ആദ്യമായി ഒരു ഗ്രാൻഡ് മാസ്റ്ററുമായി നേരിട്ട് കളിക്കാൻ അവസരം ലഭിച്ചു ആനന്ദിന്. അതോടെ chess ലോകത്തേക്ക് പുതിയ ചുവടുവെപ്പായി. Latvian Soviet grand master Vladimir ബാഗിറോവുമായുള്ള കളിയോടെ ആനന്ദ് മികച്ച കളിക്കാരനായി അറിയപ്പെട്ടു. പിന്നെ പ്രാദേശിക ടൂർണമെൻറ്റുകളുടെ ബഹളം. അമ്മയുടെ പിന്തുണയോടെ ആനന്ദ് ജയിച്ചു മുന്നേറുകയായിരുന്നു. 1983-ൽ സബ് ജൂനിയർ ചാമ്പ്യനായി. അതോടെ ദേശീയ തലത്തിൽ അറിയപ്പെട്ടു. 16 വർഷം തികയും മുമ്പേ ദേശീയ ചാമ്പ്യൻ. വിജയം തന്നെ പരാജയവുമാകുന്ന നിമിഷങ്ങൾ നിരവധിയായിരുന്നു. ലക്ഷ്യബോധത്തോടെ നിരന്തരം പ്രവർത്തിക്കുന്ന ഒരാൾ പ്രധാന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ശേഷം അഭിമുഖീകരിക്കുന്ന ശൂന്യതാബോധത്തെക്കുറിച്ച് ആനന്ദ് വിശദമായി പറയുന്നുണ്ട്. ഒരു തപസ്യ പോലെ പിന്തുടർന്ന ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചതിന് ശേഷമുള്ള മാനസികാവസ്ഥ അദ്ദേഹം ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. പെട്ടെന്ന് ജീവിതത്തിൽ ലക്ഷ്യം ഇല്ലാതായതുപോലെ വല്ലാത്ത ശൂന്യത, വിരസത, ഉദാസീനത. അതുവരെ ഒരേ ഒരു ലക്ഷ്യത്തെയാണ് ഞാൻ പിന്തുടർന്നത്. സ്വപ്ന സാക്ഷാത്കാരത്തിന് ശേഷം പുത്തൻ കൊടുമുടികളെ ലക്ഷ്യമിടാതെ പിന്നിട്ട പാതകളെ തിരിഞ്ഞു നോക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. പിന്നീട് ടൂർണമെൻറ്റ് വിജയങ്ങളോ പോയിന്റുകളോ എന്നെ ആവേശഭരിതനാക്കിയതേയില്ല. 6 മാസക്കാലം നിരാശയുടെ ഒരു കൺവെയർ ബെൽറ്റിൽ ഞാൻ കുടുങ്ങിക്കിടന്നു. ചിലപ്പോൾ ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തെ തന്നെ പാടെ ഗ്രസിക്കുന്ന ഒരു വൻ ഭൂതമായി മാറിയേക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് വലിയൊരു പാഠമാണ്. നമ്മളൊരു ലക്ഷ്യബോധത്തോടുകൂടി ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിച്ചാൽ ആ ലക്ഷ്യം കയ്യിൽ വന്നതോടുകൂടി നമ്മളാകെ സമസ്യയിലാവും, ആകെ എന്താ പറയുക, ദാർശനിക പ്രതിസന്ധിയിലാവും, ഇനി മുന്നോട്ടെങ്ങനെ പോകും എന്ന് പറഞ്ഞ് വല്ലാത്തൊരു അസ്വസ്ഥതയിലാകും. അതുകൊണ്ടാണ് പല ലക്ഷ്യങ്ങളിലൂടെ മുന്നേറണം എന്ന് ചിലരൊക്കെ പറയാറുള്ളത്. എന്തായാലും ആനന്ദ് അതിനെ അതിജീവിച്ചു. സമചിത്തത വീണ്ടെടുക്കും വരെയുള്ള കാലത്ത് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ അതിജീവിച്ചു. വിദേശത്തൊക്കെ നിരവധി കളികളിൽ പങ്കെടുക്കാൻ പോകാൻ തുടങ്ങി. 1988-ലാണ് ഒരു കമ്പ്യൂട്ടർ ഇന്ത്യയിൽ എത്തിക്കാൻ വേണ്ടി, നമ്മുടെ രാജ്യത്തിനകത്തേക്ക് എത്തിക്കാൻ വേണ്ടി പാടുപെട്ട കഥ അദ്ദേഹം പറയുന്നത്. ഗ്രാൻഡ് മാസ്റ്ററായ അതേ വർഷം ചെസ്സിൻ്റെ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി ആനന്ദ് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ആരംഭിച്ചിരുന്നു. 1987-ൽ ആനന്ദിന് സമ്മാനമായി ആംസ്റ്റർഡാമിൽ നിന്നൊരു കമ്പ്യൂട്ടർ ലഭിച്ചു. എന്നാൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള അനുവാദം കേന്ദ്ര സർക്കാരിൽ നിന്ന് പെട്ടെന്ന് കിട്ടിയില്ല.
ഒടുവിൽ അതവിടെ മറ്റൊരാളെ ഏൽപ്പിച്ച് മടങ്ങേണ്ടി വന്നു. രാജ്യസുരക്ഷയടക്കമുള്ള കാരണങ്ങൾ കൊണ്ട് അതിർത്തിക്ക് ഇപ്പുറത്തേക്ക് കടത്തുക വലിയ പ്രയാസമാണത്രേ. ഒടുവിൽ 8 മാസത്തെ നടപടിക്രമം വേണ്ടി വന്നു കമ്പ്യൂട്ടർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അതങ്ങനെ കഴിഞ്ഞു. കുറച്ച് കാലത്തിന് ശേഷം chess സോഫ്റ്റ്വെയർ വിജ്ഞാനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ലാപ്ടോപ്പും വാങ്ങി. ലാപ്ടോപ്പിനകത്തെ വിവരങ്ങളെക്കുറിച്ചുള്ള നിഗൂഢതകൾ മൂലം ഇന്ത്യക്കകത്തുള്ള യാത്രകളിൽ, വിമാനത്താവളങ്ങളിൽ ഈ ലാപ്ടോപ്പ് ഫുൾ എപ്പോഴും പിടിച്ചു വെക്കും. കാരണം ഇതിലെന്തോ നിഗൂഢമായ രഹസ്യം, രാജ്യത്തെ ബാധിക്കുന്ന രഹസ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ നിയമങ്ങളാണ്. അന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ വലിയ കോമഡിയാണല്ലോ, ഒരു ലാപ്ടോപ്പിനകത്ത് എന്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള വിചാരങ്ങൾ നമ്മളിലേക്ക് വരും. അതിനും നൂലാമാലകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞാണ് അത് സ്വന്തമായി സ്മൂത്തായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. മൈൻഡ് മാസ്റ്ററിൽ അദ്ദേഹം സ്വകാര്യ ജീവിതത്തെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ സ്വകാര്യ ജീവിതമായി അതിനെ ആവിഷ്കരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അരുണയുമായുള്ള വിവാഹ ജീവിതവും ആനന്ദിൻ്റെ chess ജീവിതവും മാറ്റി വയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ ചേർന്ന് നിൽക്കുന്നതാണ്. ചെസ്സിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ സംഭവിക്കാനിടയുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. തുടക്കത്തിലെ തടസ്സങ്ങൾ അതിജീവിച്ച് പക്ഷേ മുന്നേറി. അരുണയില്ലാതെ ആനന്ദിൻ്റെ chess ജീവിതവും വായിക്കാൻ കഴിയാത്ത രീതിയിൽ ഇഴചേർന്ന് കിടക്കുകയാണ്. ഒരു ലോക ചാമ്പ്യൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെസ്സിൽ പിന്നീട് ആർജിച്ച അറിവുകളെ അതിവിദഗ്ധമായി പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രതിഭാധനയായ ഒരു സ്ത്രീയായി അരുണ പിന്നീട് മാറുകയായിരുന്നു. 1998 carpove-വുമായുള്ള ലോക ചാമ്പ്യൻഷിപ്പ് മത്സരം ലോസാനിൽ നടക്കുന്ന ഒരു ദിവസം വിവാഹ വാർഷികം മറന്നുപോയതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ നിന്ന് ആ കഥ ആരംഭിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലെ ചില രസങ്ങൾ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. Chess കളിക്കാരുടെ മനഃശാസ്ത്രത്തെയും സാധാരണ മനുഷ്യരുടെ മനസ്സിനെയും ആനന്ദ് വിശകലനം ചെയ്യുന്നുണ്ട് മനോഹരമായിട്ട് തന്നെ. സ്വന്തം ഓർമ്മശക്തിയെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കഴിഞ്ഞുപോയ ഒരു കളി ഉടൻ തന്നെ എഴുതി വെക്കും പോലും. കരുക്കൾ സഞ്ചരിച്ച വഴികൾ, അതിൻ്റെ ഓരോ പോയിന്റുകളിലുണ്ടായ സംഭവങ്ങളൊക്കെ ഈ കളി കഴിഞ്ഞപ്പം തന്നെ അദ്ദേഹം വരച്ചു വെക്കും, എഴുതി വെക്കും എന്നാണ് പറയുന്നത്. ഈ പുസ്തകത്തിൽ അങ്ങനെയുള്ള ചില ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കളിച്ച 40 നീക്കങ്ങളൊക്കെ ഒരു തടസ്സവുമില്ലാതെ അദ്ദേഹം പുനഃസൃഷ്ടിക്കും. ആ കെൽപ്പുണ്ടല്ലോ, ഓർമ്മശക്തി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ പുസ്തകം കാണുമ്പോൾ അതിശയിക്കും, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പറ്റുമോ എന്ന് വിചാരിക്കും. എതിരാളികൾ രഹസ്യമായി കളിക്കിടെ കരുക്കൾ എടുത്തു മാറ്റിയാൽ പിന്നീട് കണ്ണെത്തുമ്പോൾ കൃത്യമായി കണ്ടുപിടിക്കുകയും തൻ്റെ കരു എടുത്ത് തിരിച്ചു വയ്ക്കൂ എന്ന് പറയുകയും ചെയ്ത സംഭവം അദ്ദേഹം ഓർക്കുന്നുണ്ട് പല സമയത്തും. വിജയത്തിൽ അതിരുകടന്ന് ആഹ്ലാദിക്കുകയും പരാജയത്തിൽ തകർന്ന് തരിപ്പണമായി വീണുപോവുകയും ചെയ്യുന്ന മനുഷ്യർക്ക് മുന്നിലേക്ക് ഈ പുസ്തകം ആനന്ദിൻ്റെ ജീവിതം ഒരു വലിയ പാഠമായി നിൽക്കും. 1969 ഡിസംബർ 11-ന് കൃഷ്ണമൂർത്തി വിശ്വനാഥൻ്റെയും സുശീലയുടെയും മകനായി ചെന്നൈയിൽ ജനിച്ച viswanandhan anandh സമകാലിക ചെസ്സിലെ വിഖ്യാത പേരുകാരനായി ഉയർന്ന കഥയാണ് സമഗ്രമായി ഈ പുസ്തകം പറയുന്നത്. DC ബുക്സിൻ്റെ ഈ പുസ്തകം വിവർത്തനം ചെയ്ത പ്രൊഫസർ NR അനിൽകുമാറാണ്.
ധൃതി മൂലം കളിച്ച് കളി തോറ്റതും അപ്പോൾ തെറ്റെന്ന് തോന്നുന്ന പിന്നീട് അർത്ഥവത്താകുന്ന തീരുമാനങ്ങളും ജീവിതത്തിൽ സംഘർഷങ്ങളെ ഒഴിവാക്കി സമചിത്തത കൈവരിക്കുന്ന നിമിഷങ്ങളും അമ്മയുടെ മരണവും ഭാര്യയുടെ വയറ്റിൽ തന്നെ പിറന്നിട്ടില്ലാത്ത കുഞ്ഞിൻ്റെ മരണവും തിരിച്ചടികളെ അതിജീവിച്ച വിധവും എല്ലാം ആനന്ദ് അക്കമിട്ട് വിശദീകരിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം നമുക്ക് കേവലമായ ആത്മകഥ എന്നുള്ളതല്ല, ഒരു മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ വിജയത്തിൻ്റെ കഥയായി മാറുന്നുണ്ട്. നമ്മുടെ ഓർമ്മകളിൽ വായനയിലൂടെ അടയാളപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രചോദന കഥയായി മാറുകയാണ് mind master എന്ന പുസ്തകവും. നന്ദി, നമസ്കാരം.